ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. സന്തോഷത്തോടെ സമാധാനത്തോടെയൊക്കെയുള്ള ഓണാഘോഷമായിരിക്കട്ടെ എല്ലാവർക്കും എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഓണസദ്യയിലെ ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണ് കേട്ടോ ഓണനാരങ്ങ കൊണ്ടുള്ള അച്ചാർ, അതല്ലെങ്കിൽ വടുകപ്പുളി കൊണ്ടുള്ള അച്ചാർ. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിന് വടുകപ്പുളി എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ അത് ആ വടുകപ്പുളി വെച്ചിട്ടുള്ള അച്ചാർ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ തൊലി നന്നായിട്ട് കട്ടിയായിരിക്കും. അപ്പോൾ അതിൻ്റെ തൊലിയുടെ താഴെ ഒരു വെളുത്ത പാട പോലെ ഇരിക്കുന്ന ഒരു സംഭവം ഉണ്ടാവും. അത് ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ നല്ല കയ്പ്പായിരിക്കും അച്ചാറിന്. അപ്പോൾ നമ്മുടെ വടുകപ്പുളിയുടെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ തൊലി ചെത്താൻ എളുപ്പമാണ് കേട്ടോ. നല്ല മൂർച്ചയുള്ള കത്തി വെച്ചിട്ട് നമുക്കിങ്ങനെ ഇതാ റൗണ്ടായിട്ട് ഇങ്ങനെ ചെത്തിയെടുക്കാനൊക്കെ പറ്റും. പക്ഷെ അതിനടിയിലുള്ള വെളുത്ത പാട പോലെ ഇരിക്കുന്ന സാധനം നമ്മൾ കഴിയുന്നത്ര ഒഴിവാക്കാൻ ശ്രമിക്കുക. അത് കൂടി പോവാതിരിക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ കയ്പ്പായിരിക്കും അച്ചാറിന് വരിക. അപ്പോൾ അതാ കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാനിൽ വെറുതെ ചൂടാക്കി എടുക്കുകയാണ്. ഉലുവയും കടുകും എണ്ണയൊന്നും ഒഴിക്കാതെ ഒന്ന് വറുത്തെടുത്തിട്ട് അപ്പോൾ അതിലേക്ക് ഇത്തിരി നല്ലെണ്ണ ചേർത്തിട്ടുണ്ട് കേട്ടോ. എള്ളെണ്ണ എള്ളെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ ഒരു കായത്തിൻ്റെ കഷ്ണം നന്നായിട്ടൊന്നിങ്ങനെ അമർത്തി കൊടുത്ത് ഉള്ളു കട്ടിയാവാതിരിക്കാനാണ് കേട്ടോ. ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവയും കടുകും ഈ കായത്തിൻ്റെ കഷ്ണം കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനുശേഷം നമ്മളിതാ നേരത്തെ കായം ചൂടാക്കിയെടുത്ത എണ്ണയിലേക്ക് തന്നെ ഞാൻ ചട്ടിയിൽ തീ കത്തിച്ചിട്ടില്ല, അതിന് മുന്നെയാണ് ചെയ്യണത് കേട്ടോ. അതിലേക്ക് നമ്മുടെ ഉലുവയും കടുകും കായം പൊടിച്ചതും ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂട് പിടിപ്പിച്ചാൽ മതി. ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ ഈ പൊടികൾ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ചെറുതായി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഇത്തിരി തിളപ്പിച്ചാറിയ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അച്ചാർ ഒരു പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വിനാഗിരി ചേർക്കണില്ല. വിനാഗിരി ചേർക്കണമെങ്കിൽ ഇത്രയും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അതായത് ഈ നമ്മുടെ മസാലക്കൂട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് നാരങ്ങ മുറിച്ച് വെച്ചിട്ടുള്ള നാരങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ തീ കത്തിക്കരുത്. പിന്നെ തീ കത്തിച്ചാൽ നാരങ്ങ വെന്ത് പോകും. അപ്പോൾ നമുക്ക് ആ അച്ചാറിനുള്ള ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇത്ര ആയപ്പോഴത്തേക്ക് ഞാൻ അച്ചാർ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ചട്ടി പിന്നെയും ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. കടുക് പൊട്ടിച്ചു. പിന്നെ പിന്നെ ഒരു പത്തിരുപതോളം വെളുത്തുള്ളി അല്ലി, ചെറിയ വെളുത്തുള്ളി അല്ലിയും കൂടി ചതച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി നമ്മൾ ഒരുപാട് മൂത്ത് പോകരുത്. അതിന് മുമ്പേ തന്നെ ഇതിൽ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അത് നമ്മൾ ആ അച്ചാറിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വടുകപ്പുളി അച്ചാർ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് ഇങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഓണസദ്യയിലെ അച്ചാർ ഈ പ്രാവശ്യത്തെ വടുകപ്പുളി അച്ചാറാകട്ടെ. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ.